നമ്മുടെ ട്രിവാൻഡ്രത്ത് മസാല കഞ്ഞി ആദ്യമായിട്ട് കൊണ്ടുവന്ന വിജയൻ ചേട്ടന്റെ കടയിലാണ് ഞാൻ ഇന്നുള്ളത്. ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളും അവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ?
മസാല ആഡ് ചെയ്ത് വരുന്നത് കൊണ്ടാണ് മസാല കഞ്ഞി. ഇത് പഴമക്കാരുണ്ടാക്കുന്ന സാധനം പുതുമയായിട്ട് ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നു. ഔഷധ ഗുണമുണ്ട്. മസാല ചേരുമ്പോൾ ഔഷധ ഗുണമാണ്. മസാല എന്ന് പറയാനേ ഒക്കുള്ളൂ. നമ്മുടെ ബിരിയാണിക്കൊക്കെ ചേരുന്ന മസാല, പിന്നെ അതിന്റെ കൂടെ വേറെ മസാലകളുണ്ട്. അത് എല്ലാം പറയാനൊക്കില്ലല്ലോ എന്നുള്ളതേ ഉള്ളൂ. ഇത് ഇവിടെ തുടങ്ങിയിട്ട് തന്നെ 4 വർഷം, 4 വർഷത്തിൽ കൂടുതലാവണം. എന്താ, ഞായറാഴ്ച അവധി. പിന്നെ ചെറിയ അവധി, ചില ദിവസങ്ങളിലൊക്കെ അവധി വരും ഇടയ്ക്ക്. 12 മണി മുതൽ തീരുന്നവരെ. എന്റെ പേര് അറിയപ്പെടുന്ന വിജയൻ എന്നാണ്. സുദേഷ് കുമാർ എന്നാണ് എന്റെ പേര്.
ഈ കാണുന്ന മുളക് നമുക്ക് കഞ്ഞിയോടൊപ്പം കഴിക്കാനാണ്. മുളക് മാത്രമല്ല, നല്ല അടിപൊളി മാങ്ങ അച്ചാറും പപ്പടവും എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. ഇത് അവിടുത്തെ സ്പെഷ്യൽ മസാല പപ്പടമാണ്. ഒരെണ്ണത്തിന് വില വരുന്നത് 10 രൂപയാണ്. 10 രൂപയ്ക്ക് എന്തായാലും അടിപൊളി ഐറ്റം തന്നെയാണ്. അതുകൂടാതെ അവിടെ ചോളത്തിന്റെ പപ്പടമുണ്ട്. ചോളം കൊണ്ടുണ്ടാക്കുന്ന പപ്പടമുണ്ട്. അതും നല്ല അടിപൊളിയാണ്. അതിന് വില വരുന്നത് 7 രൂപയാണ് വില. മുളക് നമുക്ക് ഇതുപോലെ പൊടിച്ചാണ് നമുക്ക് കഞ്ഞിയിൽ തരുന്നത്. മുളക് മാത്രമല്ല, പിന്നെ നാരങ്ങ അച്ചാറും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ പോയപ്പോൾ. 12 മണി തൊട്ടാണ് കഞ്ഞി സ്റ്റാർട്ടാവുന്നത്. ഒരു പ്ലേറ്റ് കഞ്ഞിക്ക് വില വരുന്നത് 50 രൂപയും പാഴ്സലാണെങ്കിൽ കഞ്ഞിക്ക് വില വരുന്നത് 60 രൂപയാണ്. ഉച്ചയ്ക്ക് വെറൈറ്റി കഞ്ഞി കുടിക്കാൻ താല്പര്യമുള്ളവർ വിജയൻ ചേട്ടന്റെ കടയിൽ വിട്ടോ. ഉച്ചയ്ക്ക് 12 മണി തൊട്ടാണ് കഞ്ഞി അവിടെ കൊടുത്തു തുടങ്ങുന്നത്. അങ്ങനെ എന്റെ ഐറ്റം ദാ കൈ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയോടെയാണ് നമുക്ക് കഞ്ഞി തരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ മാങ്ങ അച്ചാറിന്റെയും നാരങ്ങയിലൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് നമുക്ക് എടുത്തറിയുന്നുണ്ട്. അതിന്റെയോടൊപ്പം ഞാൻ അവരുടെ സ്പെഷ്യൽ പപ്പടം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പപ്പടം ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ സ്പെഷ്യൽ ചുക്ക് കാപ്പിയും കൂടി വാങ്ങിച്ചു. എന്റെ പൊന്നു, ഒരു രക്ഷയില്ല. ഒരു ഗ്ലാസ് ചുക്ക് കാപ്പിക്ക് വില വരുന്നത് 10 രൂപയാണ്. 10 രൂപയ്ക്ക് എന്തായാലും മുതൽ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു വെറൈറ്റി ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളത് നേരെ വിജയൻ ചേട്ടന്റെ കടയിലോട്ടോ. നല്ല അടിപൊളി മസാല കഞ്ഞി, ചുക്ക് കാപ്പി നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ കടയിലെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം വലിയശാല ചെമ്പ് പണിപ്പുര ജംഗ്ഷനിലാണ് വിജയൻ ചേട്ടന്റെ ഈ മസാല കഞ്ഞി കട വരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.